ആദ്യമേ തന്നെ ഈ അൾത്താരയിൽ വന്ന് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി നിർത്തിയതിന് 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് രേഷ്മ, ഞാൻ കോഴിക്കോട് ജില്ലയിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാനിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തത് 20/10/2024. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം, ഞാൻ ഒമാനിൽ നേഴ്സായിട്ട് ജോലി ചെയ്യായിരുന്നു. എൻ്റെ കോൺട്രാക്റ്റ് തീരാൻ 3 മാസം സമയമുള്ളപ്പോൾ കുറച്ച് പേര് പറഞ്ഞു, കുറച്ച് പേരുടെ ഒന്നും കോൺട്രാക്റ്റ് പുതുക്കുന്നില്ലെന്ന്. ഞാൻ HR-ൽ പോയി, അവിടെ പോയി നോക്കിയപ്പോൾ അതിലെൻ്റെ പേരില്ല, കുറേ പേരുള്ളതിൽ എൻ്റെ പേരില്ല. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് ഒരുപാട് നാട്ടിൽ കുറേ കടബാധ്യതകളുണ്ട്, വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഹസ്ബൻഡ് കൊച്ചും ഒമാനിൽ വന്ന് ഒരു 2 മാസം മുന്നേ തിരിച്ചു പോയിട്ടേ ഉള്ളൂ. ഹസ്ബൻഡിനപ്പം ജോലിയില്ല. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ആ അവസ്ഥ ഇപ്പോഴും എനിക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്രയും വിഷമമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെ ഞാൻ കടന്നുപോയി. എൻ്റെ പ്രാർത്ഥന, ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ആളാണ്. ഞാൻ ബൈബിൾ വായിക്കാതായി, പ്രാർത്ഥന ചൊല്ലാതായി, ഞാൻ എൻ്റെ റൂമിലുള്ള ഈശോയുടെ രൂപത്തിലോട്ടേക്ക് ഞാൻ നോക്കാതായി. കാരണം എനിക്ക് അത്രയും വിഷമമായിരുന്നു. എന്തിനാ എന്നോടിങ്ങനെ ചെയ്തതെന്ന് ആലോചിച്ചിട്ട് അത്രയും ബാധ്യത എനിക്കുണ്ടായിരുന്നു. ചേച്ചി എന്നോട് പറയുന്നത്, കൃപാസനം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, നീ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു നോക്കുന്നത്. അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അതിനുശേഷം ഒരു ഏജൻസീനെ എനിക്ക് കിട്ടി. അവർ സൗദിയിലേക്കുള്ളൊരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു, മുംബൈയിൽ വെച്ചാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പം 60,000 രൂപ ടോട്ടൽ എനിക്ക് എക്സ്പെൻസ് ആവും. മുംബൈയിലേക്ക് ഞാൻ ഒമാനിൽ നിന്ന് പോവാനും എൻ്റെ ഹസ്ബൻഡ് കോഴിക്കോട് നിന്ന് മുംബൈയിലെത്താനും ഞങ്ങൾക്ക് അവിടെ 2 ദിവസം സ്റ്റേ ചെയ്യാനും തിരിച്ചെനിക്ക് തിരിച്ച് ഒമാനിലേക്ക് പോകാനും ഹസ്ബൻഡ് തിരിച്ച് നാട്ടിലേക്ക് പോകാനും ഒക്കെ ഒരു 60,000 രൂപേൻ്റെ ചിലവാകും. ഞാൻ അമ്മയോട് ഇത്രയേ പ്രാർത്ഥിച്ചുള്ളൂ, എനിക്ക് ഇൻ്റർവ്യൂ കിട്ടില്ലെങ്കിൽ എയർ ടിക്കറ്റ് എടുത്തത് പോട്ടെ, ഞാൻ ആ ഒമാനിലെ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തുന്നതിന് മുന്നേ, ബോർഡിങ് എടുക്കുന്നതിന് മുന്നേ എനിക്ക് ഇൻ്റർവ്യൂ കിട്ടില്ലെങ്കിൽ എന്നെ കടത്തി വിടരുതെന്നാണ് ഞാൻ അമ്മയോട് ആകെ പ്രാർത്ഥിച്ച്. എല്ലാവരും എന്നോട് ചോദിച്ചു ഇത്രയും വലിയ റിസ്ക് എടുക്കണമെന്ന്. പക്ഷേ എൻ്റെ മുന്നിൽ റിസ്ക് എടുക്കാതെ ഒരു വേറെ വഴിയില്ലായിരുന്നു. ഞാൻ അമ്മയിൽ മാത്രം ആശ്രയിച്ചു. ഞാൻ ഒരു മലയാളി ചേട്ടനെയാണ് അന്ന് പോകാൻ വേണ്ടി ടാക്സി വിളിച്ചത്. ഞാൻ കയറിയപ്പോൾ ആ ടാക്സിയിൽ കൃപാസന അമ്മയുടെ രൂപം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി അമ്മ എന്തായാലും എനിക്ക് ഇൻ്റർവ്യൂ തരുന്നു. ഞാൻ അങ്ങനെ മുംബൈയിലെത്തി ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് ആദ്യം എക്സാം ആയിരുന്നു. എക്സാം എഴുതി ഒരുപാട് പേര് എക്സാം കിട്ടാതെ അവർ ഒഴിവാക്കി. എനിക്ക് ആ എക്സാം കിട്ടി, അമ്മ അനുഗ്രഹിച്ചു. പിന്നെ രണ്ടാമത്തത് ഇൻ്റർവ്യൂ കിട്ടുക എന്നുള്ള കടമ്പയാണ്. ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു.
എനിക്കങ്ങനെ ഇൻ്റർവ്യൂ കിട്ടി. ഞാൻ തിരിച്ച് ഒമാനിലോട്ടേക്ക് തിരിച്ചു പോയി. അപ്പോൾ അവിടുന്ന് എൻ്റെ ഇങ്ങനെ കോൺട്രാക്റ്റ് പുതുക്കുന്നില്ലെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചായിരുന്നു, നീ ഇനി എന്ത് ചെയ്യും, നിനക്കിനി ഒരു ജോലി കിട്ടുമോ, നാട്ടിൽ പോയാൽ കുറച്ച് സാലറി അല്ലേ ഉള്ളൂന്ന്. അപ്പം ഞാൻ എൻ്റെ റൂമിൽ വന്ന് ചേച്ചിയോട് പറഞ്ഞു, എനിക്ക് ജോലി കിട്ടി ചേച്ചിന്ന്, ഞാൻ ഇപ്പോൾ പോകുന്ന സൗദി മിനിസ്ട്രിയിലോട്ടേക്കാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞു, നീ എല്ലാവരോടും പറയണം നിനക്ക് ജോലി കിട്ടി, നിനക്ക് കൃപാസനത്തിൽ വന്നതുകൊണ്ടാണ് നിനക്ക് ജോലി ഇൻ്റർവ്യൂ കിട്ടിയതെന്ന്. അങ്ങനെ ഞാൻ അവിടെ നിന്ന സമയത്ത് എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്താണ്, എനിക്ക് അമ്മ തന്നതാണ് ഈ ഇൻ്റർവ്യൂ കിട്ടിയത്. അവിടെ നിന്ന് നാണിച്ച് തലതാഴ്ത്തി വരേണ്ട ഒരവസ്ഥയിൽ അവിടെ നിന്ന് മറ്റൊരു രാജ്യത്ത് നല്ലൊരു ജോലി കിട്ടി, എനിക്ക് അവിടെ നിന്ന് വരാൻ പറ്റി. നാട്ടിൽ ഞാൻ വന്നു. എൻ്റെ ഓൺലൈൻ ഉടമ്പടി 18/10 തീരുമായിരുന്നു. ഞാൻ 20/10/2024 വന്ന് ഇവിടെ നിന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതിനുശേഷം ഞാൻ വിസയ്ക്ക് വെച്ചു. അതിനുശേഷം പരീക്ഷ ഉണ്ടായിരുന്നു എനിക്ക്, പ്രോമെട്രിക് എക്സാം. അപ്പോൾ ഞാൻ പത്തനംതിട്ട ഒരു സ്ഥാപനത്തിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ 2000 ക്വസ്റ്റ്യൻസ് നമുക്ക് തരും, അത് പഠിക്കണം എന്നായിരുന്നു. അപ്പം ഞാൻ മെല്ലെ ഒന്ന് ചിന്തിച്ചു, ഈ 2000 ക്വസ്റ്റ്യന് തന്നു കഴിഞ്ഞാൽ ഇവിടെ എവിടെയാണ് അമ്മ എന്നെ രക്ഷിച്ചതായിട്ട് എനിക്ക് തോന്നുകയെന്ന് ഞാനൊന്ന് മനസ്സ് ചിന്തിച്ചു. അങ്ങനെ ഞാൻ എക്സാമിന് ചെന്നൈയിലാണ് പോയത്. മുന്നേ ഒമാനിൽ പോയ സമയത്ത് ആദ്യത്തെ പരീക്ഷയിൽ എനിക്ക് കിട്ടിയില്ലായിരുന്നു. അതും ഞാൻ ചെന്നൈയിൽ വെച്ച് എക്സാം എഴുതിയാണ്. ഇതേ സെയിം എക്സാം സെൻ്ററാണ്. അങ്ങനെ ഞാൻ ചെന്നൈ പോയി. പോകുന്ന വഴി ഞാൻ ട്രെയിനിൽ വെച്ച് അഖണ്ഡ ജപമാല ചൊല്ലിയിട്ടാണ് പോകുന്നത്. ഞാൻ പോയപ്പം സെയിം ഹോട്ടലിലും മുന്നേ ഒമാനിൽ പോയ ഇൻ്റർവ്യൂ എഴുതാൻ എക്സാം എഴുതാൻ പോയ അതേ ഹോട്ടലിൽ തന്നെയാണ് എനിക്ക് സ്റ്റേ കിട്ടിയത്. ഞാൻ എക്സാം എഴുതാൻ രാവിലെ പോയപ്പോൾ ഞാൻ പോയ സെയിം ചെയറ് സെയിം കമ്പ്യൂട്ടറാണ്. എനിക്ക് എൻ്റെ കയ്യിൽ കൃപാസനത്തിൻ്റെ അമ്മയുടെ കാശ് രൂപം ഉണ്ടായിരുന്നു. എൻ്റെ കഴുത്തിൽ ഞാൻ ചെയിനിൽ കൊളുത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, സെയിം എല്ലാം റിപ്പീറ്റ് ചെയ്യുകയാണോ, ഇനി ഒരിക്കലും കൂടി ഒരു തോൽവിയാണോ എൻ്റെ മുന്നിലേക്ക് വരുന്നതെന്ന്. പക്ഷേ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, എന്തായാലും അമ്മ എന്നെ ഇത്രയും ഞാനൊരു 3 മാസം അത്രയും ഒരു നരക ജീവിതം ഞാൻ അനുഭവിച്ചാണ്, ഇനിയൊരു വിഷമം എനിക്ക് തരില്ലെന്ന് എനിക്ക് അത്രയും വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ എക്സാം എഴുതി, എനിക്ക് അത്രയും പാടുള്ള എക്സാം ആയിരുന്നു. ഒരു 10 ക്വസ്റ്റ്യൻ അല്ലാതെ അതിലൊരു ക്വസ്റ്റ്യൻ പോലും എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്ക് ടഫായിരുന്നു, എന്നാലും അമ്മ എന്നെ രക്ഷിക്കുമായിരിക്കും എന്ന് പറഞ്ഞു. പിന്നീട് ഒരു മാസം കഴിഞ്ഞപ്പം എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. അതുവരെ എൻ്റെ വിസ വന്നില്ലായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും ഏജൻസിയോട് ചോദിക്കും, എന്താ എൻ്റെ വിസ വരാത്ത വിസ? അവർ പറയും വരും വരും എന്ന് പറയും. അങ്ങനെ ഒരു 30-ാം തീയതി എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വരികയാണ്. റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മെറിറ്റും ഇല്ലാത്ത തന്നെ അമ്മയുടെ ഒരു ഗ്രേസ് കൊണ്ട് മാത്രം ഉയർത്തിയതാണ്. ആ എക്സാമിന് എനിക്ക് പാസ്സാവാൻ പറ്റിയതാണ്. അങ്ങനെ അന്ന് തന്നെ എന്നെ ഏജൻസി വിളിച്ചു പറയുകയാണ് രേഷ്മയുടെ വിസ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ എൻ്റെ വിസയും വന്നു. അതിനുശേഷം അമ്മയുടെ എന്നും ഞാൻ ഡെയിലി ബ്രെഡ് കൂടുമായിരുന്നു അച്ഛൻ്റെ. എനിക്ക് പോകാൻ കുറച്ച് പൈസ വേണമായിരുന്നു. അതെങ്ങനെ കിട്ടുമെന്നുള്ള ഒരു യാതൊരു വിധ ഐഡിയ എനിക്കില്ലായിരുന്നു, എവിടെ നിന്ന് കിട്ടുമെന്ന്. അതിനൊക്കെ വേണ്ടി ഞാൻ എന്നും അതിൽ പ്രാർത്ഥിക്കുമായിരുന്നു. ചൊവ്വാഴ്ചയുള്ള ധ്യാനം ഞാൻ മുടക്കാതെ കൂടുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ടിക്കറ്റ് വന്നു. ഈ 13-ാം തീയതി ഞാൻ സൗദിയിലേക്ക് പോവുകയാണ്. ഞാൻ എപ്പോഴും അമ്മയോട് ചൊവ്വാഴ്ചയുള്ള ധ്യാനത്തിൽ അതിലൊരു കമൻ്റ് ഇടുന്നത് എന്നെ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഈ അൾത്താരയിൽ എന്നെ നിർത്തണം എന്നാണ്. എനിക്കൊരുപാട് പരിമിതികളുണ്ടായിരുന്നു, കുറേ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ അതിനൊക്കെ ഞാൻ എപ്പോഴും മാപ്പ് ചോദിക്കാറുണ്ട്. കാരണം അതൊക്കെ എൻ്റെ മാത്രം പരിമിതികളായതുകൊണ്ട്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുത്തെ പത്രം വിതരണം ചെയ്യാറുണ്ട്. എനിക്ക് വരാൻ പറ്റാത്ത മാസങ്ങളിൽ എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും വരുവാണെങ്കിൽ അവരെ അടുത്തുനിന്ന് അവരെ കൊണ്ട് മേടിപ്പിച്ച് ഞാൻ കൊറിയർ അയപ്പിച്ച് ഞാൻ പത്രം വിതരണം ചെയ്യാറുണ്ട്. കാരുണ്യപ്രവൃത്തികളായിട്ട് എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. എന്നെ ഒരിക്കൽ കൂടി എന്നെ ഈ അൾത്താരയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി നിർത്തിയതിന് 1000 നന്ദി ഈശോയോടും അമ്മയോടും പറയുന്നു.
അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 1:16 അരുളി ചെയ്യുന്ന തിരുവചനങ്ങൾ രേഷ്മ എന്ന ഈ മകളുടെ ജീവിതത്തിൽ തൻ്റെ ജോലി തനിക്ക് നഷ്ടപ്പെടുന്നു, മുമ്പോട്ടൊരു വഴിയില്ല, ജോലിയില്ലെങ്കിൽ തനിക്ക് കടബാധ്യതകൾ, ഹസ്ബൻഡിന് ജോലിയില്ല, അങ്ങനെ ഉള്ള അവസരത്തിലാണ് ഈ മകള് ഓൺലൈൻ ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക. ഈശോയെ സ്നേഹിച്ചിരുന്ന മകളാണ്. തൻ്റെ മുറിയിൽ ഈശോയുടെ രൂപമൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഈ മകൾ പറയുന്നുണ്ട്. എന്നാൽ തൻ്റെ ജീവിതത്തെ കുറച്ചുകൂടി എങ്ങനെയാണ് ദൈവോന്മുഖമാക്കി മാറ്റിയത് ഈ ഉടമ്പടി എന്ന് രേഷ്മയുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. തനിക്ക് ആരുമില്ലാതിരുന്ന അവസ്ഥയിൽ ജീവിതത്തിൽ നാം ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങളിൽ ആരുമുണ്ടാകില്ല. അപ്പോഴാണ് പരിശുദ്ധ അമ്മ നമുക്ക് കൂട്ടും തുണയുമൊക്കെ ആയിട്ട് വരുന്നത്. അമ്മ പറയും, നോക്കിക്കേ, നീ ഒറ്റയ്ക്കല്ല, എൻ്റെ പുത്രനുണ്ട്, നീ ഒന്ന് വന്നാൽ മതി കൃപാസനത്തിലേക്ക്, ഉടമ്പടി ജീവിതത്തിലേക്ക് നീ ഒന്ന് വന്നാൽ മതി എന്ന്. അങ്ങനെ എത്രയോ മക്കൾ മറ്റുള്ളവർ പറഞ്ഞിട്ടാണ് നാം കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതെന്ന് നാം ചിന്തിക്കുമ്പോഴും പറയുമ്പോഴും ഈ മറ്റുള്ളവരല്ല, അമ്മ തന്നെയാണ് നമ്മെ കൃപാസനത്തെക്കുറിച്ച് അറിയാൻ ഇടയാക്കുന്നത്. അങ്ങനെയാണ് കൃപാസനത്തിലെ ഉടമ്പടി ജീവിതത്തിലേക്ക് ഓരോ വ്യക്തികളും കടന്നു വരിക.
ഇവിടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ മാറ്റണം, അതായിരുന്നു രേഷ്മയുടെ ഏക പ്രാർത്ഥന. ഇന്ന് അമ്മ എങ്ങനെയാണ് ഈ മകളെ തൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി താൻ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ, സ്വർഗം തുറന്നു വന്ന അൾത്താരയിൽ അമ്മ നിർത്തിയിരിക്കുന്നത്? തൻ്റെ നഷ്ടപ്പെട്ട ജോലി തനിക്ക് തിരിച്ചു ആ ജോലി തനിക്ക് നഷ്ടപ്പെടുമ്പോൾ അതിനേക്കാൾ നല്ല ഒരു ചാൻസ് അമ്മ തനിക്ക് വേണ്ടി ഒരുക്കിയിരുന്നു. അതാണ് ഇന്ന് സൗദിയിലേക്ക് പോകുവാനായിട്ട് തനിക്ക് കൃപയായിട്ട് തെളിഞ്ഞത്. എങ്ങനെ ഓൺലൈൻ ഉടമ്പടിക്ക് ശേഷം ഇവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുക്കുകയും വീണ്ടും ഉടമ്പടി പുതുക്കിയൊക്കെ ജീവിക്കുന്ന ഈ മകള് തൻ്റെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെ വഴിയായിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്നു. അങ്ങനെ ഈശോയുടെയും അമ്മയുടെയും സാക്ഷിയായി ഇന്ന് ഈ അൾത്താരയിൽ നിന്ന് ഈ മകളെ സാക്ഷ്യം പറഞ്ഞിട്ട് പോകുമ്പോൾ ലോകത്തോട് മൊത്തം വിളിച്ചു പറയുന്നതും അതുപോലെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ ഈ ഒരു വലിയ കൃപ ഇത് ഇനി അങ്ങോട്ട് തൻ്റെ ജീവിതത്തിൽ താൻ പ്രഘോഷിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെയും തെളിവാണ് ഇവിടെയുള്ള ഈ വെളിപ്പെടുത്തൽ. നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും കരങ്ങളടിച്ച് നമുക്ക് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.